സ്വകാര്യ ബസ് തൊഴിലാളികൾക്ക് നേരെ തോക്ക് ചൂണ്ടിയ വ്ളോഗർ തൊപ്പിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കണ്ണൂർ കല്യാശ്ശേരി സ്വദേശി മുഹമ്മദ് നിഹാലിനെയാണ് തൊഴിലാളികൾക്ക് നേരെ എയർ പിസ്റ്റൾ ചൂണ്ടിയതിന് കസ്റ്റഡിയിലെടുത്തത്. സി കെ വിജയനുണ്ട് വിശദാംശങ്ങളുമായി. സി
ഒരു മിനിറ്റ് വിജയ, ഒരു മിനിറ്റ്. നിലവിലിപ്പോ കുറെ ആളുകളെ വൃത്തികേടുകൾ പറഞ്ഞതിന് ചവിട്ടി പൊളിച്ചിട്ട് വാതിലൊക്കെ തരിപ്പണാക്കിയിട്ട് കയറിയ അറസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് ഓവറായിരുന്നു, പ്രഹസനായിരുന്നു നമുക്കറിയാം. കാരണം സെലിബ്രേറ്റ് ആയി നിൽക്കുന്ന ആളുകളുടെ അടുത്തേക്ക് ചെല്ലുന്ന രീതിയൊക്കെ അങ്ങനെയാവും. എന്നാൽ നാലാളെ കൊന്ന ആളുകളെ താരാട്ട് പാടി അഫാനെ ഉറക്കുന്നത് പോലെയൊക്കെ ആണ് ഉറക്കിയിട്ടൊക്കെ ചെയ്യുക. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞൊരു ലഹരിയുടെ എന്തോ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേറൊരു അറസ്റ്റ്. അത് കഴിഞ്ഞ് ഇപ്പൊ ദാ തോക്ക് ചൂണ്ടി, എയർ പിസ്റ്റളാണ്, ലൈസൻസ് വേണ്ടാത്ത തോക്ക്. പക്ഷെ ലൈസൻസ് വേണ്ടാത്ത തോക്കാണെങ്കിൽ പോലും ആരുടെയും മുഖത്തേക്ക് ചൂണ്ടാൻ പറ്റില്ല. അതിങ്ങനെ തൂക്കി നടന്നാൽ മതി. നമ്മളെ മമ്മൂട്ടി പറയണ പോലെ, ജോർജെ ഇതിങ്ങനെ തൂക്കി നടന്നാൽ മതിയോ, രണ്ട് വെടിയൊക്കെ പൊട്ടിക്കണ്ടേ എന്ന് പറഞ്ഞ പോലെ വെടിയൊന്നും പൊട്ടിക്കാൻ പറ്റില്ല, ഇങ്ങനെ നടക്കാം. ആളുകളെ ചൂണ്ടാൻ പാടില്ല എന്നുള്ള കാര്യം വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്, നിയമവിരുദ്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ബസ് ഒന്ന് എടുത്തു കൂടെ പോയതിനത്രേ തൊപ്പിച്ചേട്ടൻ അങ്ങനെ ചൂണ്ടിയത്. എന്തായാലും വാർത്ത കേൾക്കാം. വേറൊരു വീഡിയോയും കൂടി ഉണ്ട് അയാളുടെ ആക്സിഡന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്, എന്തായാലും കാണാം.
ആ, ഇത് അനശ്വർ പറഞ്ഞത് ശരിയാണ്. കുറച്ചു കാലമായി ഇത്തരത്തിലുള്ള സമൂഹത്തിനിടയിൽ തൊപ്പിയുടെ പേര് അധികം കേട്ടിരുന്നില്ല. പക്ഷേ അതിന് വിപരീതമായി ഇന്ന് ഇപ്പോൾ വടകരയിൽ വെച്ചാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. വടകര യഥാർത്ഥത്തിൽ കൈനാട്ടി വെച്ചാണ് സംഭവം ഉണ്ടായത്. അതായത് കോഴിക്കോട്ടേക്ക് വരുന്ന ഒരു ബസ്സും നിഹാലിന്റെ, അതായത് തൊപ്പിയുടെ കാറുമായി ഒന്ന് ഉരസി. ഇത് സംബന്ധിച്ച് അവിടെ നിന്ന് തർക്കമുണ്ടായി. പിന്നീട് നേരെ വടകര ബസ് സ്റ്റാൻഡിൽ എത്തുകയും തൊപ്പിയും കൂട്ടരും ബസ് ജീവനക്കാരുമായി പ്രശ്നമുണ്ടാകുകയും ചെയ്തു. ഇതിനിടയിൽ വെച്ചാണ് ലൈസൻസ് ആവശ്യമില്ലാത്ത എയർ പിസ്റ്റൺ ഉപയോഗിച്ച് ഇവരെ ഇവർക്ക് നേരെ ചൂണ്ടുകയും കാറുമായി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. അതിനിടയിൽ വടകരയിലുണ്ടായിരുന്ന ബസ് ജീവനക്കാർ ഇവരെ തടഞ്ഞു വെക്കുകയും ചെയ്തു. അങ്ങനെ തടഞ്ഞു വെച്ച് പോലീസിൽ ഏൽപ്പിച്ചു. ഇപ്പോൾ ബസ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോടേക്ക് പോകുന്ന ബസ്സാണ് അത്. കോഴിക്കോട് നിന്നുള്ള ബസ് തിരിച്ച് എത്തിയതിനു ശേഷം അവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഈ നിഹാലിനെ അറസ്റ്റ് ചെയ്യുമെന്നാണ് ഇപ്പോൾ വടകര പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ഓക്കെ, എന്തായാലും ബസ്സുകാരന്റെ ഭാഗത്ത് നല്ല അടിപൊളി ന്യായം ഉണ്ടാവും നിങ്ങൾ തോന്നുന്നുണ്ടോ? തൊപ്പി എന്ന് പറയുന്ന മനുഷ്യനോട് നമുക്ക് സ്വാഭാവികമായിട്ടൊരു താല്പര്യക്കുറവുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാളെ ലൈവൊക്കെ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഈ ടു കെ കിഡിനൊന്നും അത് മനസ്സിലാവില്ല കേട്ടോ. അവർക്കത് ഹീറോയാണ്. വൃത്തികേടുകൾ പറയുന്ന, തെറി പറയുന്ന ആളുകളോടൊക്കെ ഭയങ്കര ഹീറോ പരിവേഷം കൊടുക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ടാണ് നമ്മളെ കുറെ ആളുകൾ അമ്മാവന്മാരാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അമ്മാവന്മാര് തന്നെ, നമുക്കൊരു കുഴപ്പമില്ല. ടു കെ കിഡ്സിന്റെ ദൈവമാണ് തൊപ്പി. ഓക്കെ, അപ്പൊ ഈ തൊപ്പി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ചിലപ്പോ കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ആ ബസ് ബസ്സുകാരെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ആളല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇടിച്ചു ഇടിച്ചില്ല വെച്ചിട്ട് പോകുന്ന അവസ്ഥ ഒരുപാടുണ്ട്. നമ്മൾ പോകുന്ന നമ്മുടെ വഴിയിലൂടെ, അതായത് ഓവർടേക്ക് ചെയ്ത് അവർ ഓവർടേക്ക് ചെയ്ത് അപ്പുറത്ത് കൂടെ വന്നിട്ട് റോങ് സൈഡ് കൂടെ വന്നിട്ട് നമ്മളെ മുന്നിൽ കൂടെ വന്ന് നിർത്തുന്ന പരിപാടിയൊക്കെ ഉണ്ടാവലുണ്ട്.
നിരന്തരമായിട്ടുള്ളതാണ്. അപ്പൊ അവരെ പൂർണ്ണമായിട്ടൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. ചിലപ്പോൾ തൊപ്പി യാത്ര ചെയ്യുന്ന കാറിൽ സൈഡിൽ തട്ടി എന്നാ പറയുന്നത്. തട്ടിയ സമയത്ത് പ്രകോപനം കൊണ്ട് ആള് ചിലപ്പോൾ തോക്ക് ചൂണ്ടിയതാവും. ഈ തോക്ക് ചൂണ്ടി എന്ന് പറയുന്ന സാധനത്തിന് ഞാൻ ന്യായീകരിക്കുന്നില്ല, തെറ്റായ ഒരു കാര്യമാണ്. നമ്മൾ ഈ ഒരാളുടെ ദേഹത്ത് തോക്ക്, എയർ പിസ്റ്റള്, ലൈസൻസ് ഇല്ലാത്ത തോക്കാണെങ്കിലും ഒരാളെ ദേഹത്തേക്ക് ചൂണ്ടുന്നത്, ഒരു കത്തി ചൂണ്ടുന്നത്, ഇതൊക്കെ സെയിം കേസ് തന്നെയാണ് വരിക. കാരണം ഡെഡ്ലി വെപ്പൺ ആണ്. അതായത് ഒരു ഡിസ്റ്റൻസ്, ഒരു മൂന്ന് മീറ്റർ ഡിസ്റ്റൻസിലൊക്കെ വെടിവെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് നല്ല രീതിയിൽ പരിക്ക് പറ്റാനും ചിലപ്പോൾ മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആളെ അറസ്റ്റ് ചെയ്തു എന്നാ പറയുന്നത്. എന്നാൽ ഈ ഒരു ബസ് ജീവനക്കാർ കേസ് കൊടുത്താലാണ് യഥാർത്ഥത്തിൽ അറസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ എന്നൊക്കെ ആളുകൾ പറയുന്നു. എനിക്കറിയില്ല. എന്തായാലും നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ തുടങ്ങിയ ഒരു പരാതി വന്നിട്ടില്ല. പോലീസ് സ്വമേധയാ ഒരു കേസ് എടുത്തിട്ടുണ്ട്. പിന്നെ തൊപ്പിയുടെ വിഷയത്തിൽ പോലീസുകാർക്ക് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടാവും. കാരണം അതേ കാരണം ആ ന്യൂസിന്റെ കൂടെ പോലീസ് സ്റ്റേഷനും പോലീസിലെ ആളുകളെയൊക്കെ ഒന്ന് കാണുകയും ചെയ്യും, ഒന്ന് ഫേമസ് ആവാൻ കഴിയുകയും ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണല്ലോ വരിക, അല്ലെ? അപ്പോ അടുത്ത കൂടെ പോയ വണ്ടി ചെറുതായിട്ടൊന്ന് തട്ടി, ചെറുതായിട്ടൊന്ന് തട്ടി എന്ന് പറയുന്ന സാധനം വല്ല ബൈക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ ബൈക്ക് ഓടിക്കുന്ന ആള് സ്പോട്ടിൽ തീർന്നിട്ടുണ്ടാവും, അത് വേറെ കാര്യം. അപ്പൊ ആ രീതിയിൽ കൂടി നിങ്ങൾ ചിന്തിക്കണം. തൊപ്പിയോട് വിദ്വേഷവും ദേഷ്യമുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അത് എന്തുകൊണ്ടാ വെച്ചാൽ ആളുടെ മുൻകാല പ്രവൃത്തികൾ അത്ര നല്ലതല്ല എന്ന് വെച്ച് ഈ കാലത്തെ പ്രവൃത്തി നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാ. അയാൾ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വേറൊരു ചാനലിൽ ഒരു പത്ത് നാല്പതിനായിരം സബ്സ്ക്രൈബറുള്ള ഒരു ചാനലിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആ ഒരു ചാനലിൽ ഒരു മുടിയൊക്കെ മൊട്ടയടിച്ചിട്ടൊരു പയ്യൻ, കുറച്ച് തടിച്ചിട്ടൊക്കെ ഉള്ളൊരു പയ്യൻ, അവനും വേറൊരാളും കൂടെയുള്ളൊരു ആളും ചേർന്നിട്ട് മതപരമായിട്ട് മതങ്ങളെ പോലും അവഹേളിക്കുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ കണ്ടു. നിങ്ങൾ രണ്ട് ഫോട്ടോ ഇപ്പൊ കണ്ടിട്ടുണ്ടോ? ഈ രണ്ട് ഫോട്ടോ കണ്ടാലും മനസ്സിലാവും. ഈ ഫോട്ടോയെ ഞാൻ കാണിക്കുന്നുള്ളൂ, അതിന്റെ വീഡിയോസ് ഇവിടെ എന്തായാലും കാണിക്കുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് കൊള്ളും, ഹിന്ദുവിനും കൊള്ളും, മുസൽമാനും കൊള്ളും, ഇനി നാളെ ആർക്കൊക്കെ ഒരു കൊള്ളിക്കുന്നു പറയാൻ പറ്റില്ല. ആ രീതിയിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇന്ന് തന്നെ മറ്റൊരു വീഡിയോ കൂടി വന്നിട്ടുണ്ടായിരുന്നു, ഒരു ആക്സിഡന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഒന്ന് കാണാം, തൊപ്പിയുടെ കാർ ആക്സിഡന്റ് ആയത് എന്താ സംഭവം ഒന്ന് കാണാം.
വണ്ടി അടിച്ച് ചങ്ങായി ഇൻഡിക്കേറ്റർ ഇടാണ്ട് ഓപ്പോസിറ്റ് വന്നവന് ഇൻഡിക്കേറ്റർ ഇല്ലാണ്ട് കയറ്റി അടിച്ച് പെരങ്ങി. വണ്ടി ഞാനാ ഓടിച്ചത്. പക്ഷെ മിസ്റ്റേക്ക് അവന്റെ ഭാഗത്താ. അവന്റെ വണ്ടിയും പോയി, എന്റെ വണ്ടിയും പോയി. അടി
കണ്ടില്ലേ, വണ്ടി ഓടിച്ചത് ഈ തൊപ്പി എന്ന് പറയുന്ന വ്യക്തിയാണ്. അയാൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇൻഡിക്കേറ്റർ ഇടാതെ വന്നൊരു കാറ് തട്ടി എന്ന് പറയുന്നത്. ഇത് ഇന്ന് രാവിലെയാണ് ഞാൻ വീഡിയോ കാണുന്നത്. നോർമലി ഇതെന്താ സംഭവം എന്ന് വ്യക്തമായിട്ട് മനസ്സിലായില്ല. പിന്നെ നമ്മൾ കുറച്ച് തിരക്കിലൊക്കെ പെട്ടതുകൊണ്ട് വീഡിയോ ചെയ്തില്ല. പക്ഷെ അത് കഴിഞ്ഞ് ബസ് വരെ വാഹനത്തിന് മുകളിൽ തട്ടുന്നു, തോക്ക് ചൂണ്ടിയ വാർത്തയും കേൾക്കുന്നു. രണ്ടും ഇന്ന് നടന്നതാ, സോറി രണ്ടും ഇന്നലെ നടന്നതാണോന്ന് അറിയില്ല. ഓക്കെ, എന്തായാലും ആ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാം, എന്താ സംഭവിച്ചെന്ന് അറിയാലോ.
മത്സരിച്ച ചേട്ടാ, ചങ്ങായി ഇൻഡിക്കേറ്റർ ഇടാണ്ട് ഓടിച്ച മത്സരിച്ച ബായ് കൂട്ടാ, കൊറേ വർത്താനാക്കല്ല. ഇൻഡിക്കേറ്റർ ഇടാണ്ട് വന്നേ. ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ ഇടാണ്ട് കേറിയതാ. ഏഹ് ഇവിടെ ക്യാമറയും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടാ. ആ മത്സരം ഏത് മത്സരം?
അല്ല, നിങ്ങൾ കണ്ടില്ല മത്സരം? നിങ്ങൾ കണ്ട മത്സരം?
നമ്മളെ പ്രശ്നമാണ്.
ആരെ പ്രശ്നം? ആരെ പ്രശ്നം?
രണ്ട് വണ്ടിയല്ല. നിങ്ങൾ എന്താണ് പറയണത് സഹോദര?
നിങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, നമ്മളിവിടെ കാണുന്നുണ്ട്,
നിങ്ങൾ എന്താണ് പറയണത്? എങ്ങനെ
ആ എന്നിട്ട് ആ എന്താ കണ്ടത്?
നമ്മൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
എന്താ കണ്ടത്? എന്താ കണ്ടത്?
നിങ്ങൾ കാര്യം ശരിയല്ല പറഞ്ഞു.
നമ്മള് നമ്മള് കാര്യം
എന്താ കണ്ടത്?
നിങ്ങള്
ശരിയല്ലേ
ആ
നിങ്ങൾ സ്ലോ ചെയ്തില്ല, നിങ്ങൾ രണ്ടുപേരും കാണും.
ചേട്ടാ? നമ്മൾ ഇങ്ങോട്ടല്ലേ
രണ്ട്
അതെ, അത്
ചേട്ടാ പോണ? നമ്മൾ എന്തിനാ ചേട്ടാ? നമ്മൾ ഇൻഡിക്കേറ്റർ
നമ്മളെന്തിന്
നമ്മൾ എന്തിനാന്നല്ല, നമ്മൾ എന്തിനാന്നല്ല ചോദ്യം.
ഇങ്ങോട്ടല്ലേ പോണ?
ചേട്ടാ ഇൻഡിക്കേറ്റർ എന്തിനാ?
അതാണോ അതിന്റെ മര്യാദ?
അല്ല ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
നമ്മൾ
നിങ്ങൾ ഓട്ടോ ഓടിക്കുന്നല്ലേ?
ഞാൻ ഓനോട് പറഞ്ഞു, എടാ ഞാൻ ഓനോട് പറഞ്ഞു.
ഓ, ഇവർക്ക് ആ ശീലം ഉണ്ടാവില്ലടാ, ഇവർക്ക് ആ ശീലം ഉണ്ടാവില്ല. ഇവർ പറഞ്ഞ ഇൻഡിക്കേറ്ററിന്റെ ശീലമൊന്നും ഇവർക്ക് ഉണ്ടാവില്ല.
ഏത്
ഇവർ കണ്ട് ഇവർ കണ്ടിട്ടും പറയുന്നില്ല.
പറയുന്നു?
ഏ എന്താടാ? ഏ ഏ ആ പറയൂ, എന്താ എന്താ മര്യാദക്ക് ചങ്ങായി ഇൻഡിക്കേറ്റർ ഇടാണ്ട്.
നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കും.
ഓക്കെ, ആൾ ഇൻഡിക്കേറ്റർ ഇടാതെ ഇവർ ഇൻഡിക്കേറ്റർ ഇട്ട് കട്ട് ചെയ്യണ സമയത്ത് മുന്നിൽ കൂടെ വന്ന് തട്ടി എന്ന് പറയുന്നത് അവിടെയുള്ള ഒരുപാട് ഓട്ടോ ഡ്രൈവർമാർ ഇതിലേക്ക് ഇടപെടൽ നടത്തുന്നുണ്ട്. പ്രായത്തിൽ മൂത്ത ആളെ ഇടപെടുന്നൊക്കെ വിളിക്കുന്ന അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. എന്തായാലും വൈകാരികമായ നിമിഷങ്ങളിൽ നമ്മൾ പലപ്പോഴും അങ്ങ് സംസാരിക്കും എന്നുള്ളതാണ്. ചില ഓട്ടോറിക്ഷയുടെ പിന്നാലെയും ചില സ്ത്രീകൾ ഓടിക്കുന്ന വാഹനങ്ങളുടെ പിന്നാലെയും നമ്മൾ ഒരിക്കലും പോകരുത് എന്നുള്ളതാണ് പല ആളുകളും പറയാറ്. കാരണം ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ചിലപ്പോൾ ഇൻഡിക്കേറ്റർ റൈറ്റിക്ക് ഇട്ട് ലെഫ്റ്റിക്ക് പോകുന്ന പരിപാടി, അതുപോലെ തന്നെ റോഡിന്റെ നടുവിൽ ഇങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ തിരിച്ച് കസേരയിൽ നിന്ന് ഇങ്ങനെ നോക്കും. വീടിന് ഉമ്മറത്തിരുന്നിട്ട് മുറ്റക്കൂടെ പോലെ പൂച്ച പോകുമ്പോൾ നോക്കണ പോലെ ഇങ്ങനെ ഒരു നോക്കല, വണ്ടി ഫുള്ള് തിരിച്ചിട്ട് എന്നതിന്റെ ശേഷമാണ് അവർ തിരിക്കുകയുള്ളൂ. ഓട്ടോ ഡ്രൈവർമാരുടെ കാര്യങ്ങളിൽ എല്ലാവരും അങ്ങനെ കേട്ടാ, എല്ലാവരും മോശക്കാരാന്ന് നമ്മൾ പറയരുതല്ലോ, ചില ആളുകൾ അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ വക്കാലത്തുമായിട്ട് കുറച്ച് ഓട്ടോ ഡ്രൈവർമാർ വന്നു. ഇതിൽ തെറ്റ് പറ്റിയിട്ടുള്ളത് തൊപ്പിയുടെ വണ്ടിക്കല്ല എന്നാണ് പറയുന്നത്. ഒരു പക്ഷെ അങ്ങനെ ആവാം. എന്തൊക്കെയായാലും എനിക്ക് ആ ബസ്സുകാർ ഇടിച്ചിട്ട് ഇവർ തോക്ക് ചൂണ്ടി എന്ന് പറയുന്ന വാർത്തയും ഇതും തമ്മിൽ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഒരു ദിവസം നടന്നതാവാനുള്ള ഒരു സാധ്യത അവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇനി ഒരു ദിവസം അല്ലെങ്കിൽ പോലും ബസ്സുകാരെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയൂ? എന്നെ കൊണ്ട് കഴിയൂല മക്കളെ. അനുഭവം സ്വാഹാഗ്രി എന്നാണല്ലോ എനിക്കുണ്ടായിട്ടുണ്ട്. ഏതൊരു ബസ് ഞാൻ അത്യാവശ്യം ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ട് നല്ല വൃത്തിയിൽ ഇങ്ങനെ തിരിയാൻ നിൽക്കുക. അപ്പോൾ തന്നെ അവിടെ ഓവർടേക്ക് ചെയ്ത് വന്ന് റോങ് സൈഡിൽ കൂടെ വന്നിട്ട് എന്നെ മുന്നിലൊരു നൃത്തം. ഞാനവിടെ നിർത്തി വണ്ടി സ്റ്റാവ് യൂരി സ്റ്റാൻഡ് തട്ടി നിന്നു. അപ്പോൾ മൂപ്പരിങ്ങനെ ചിരിക്കുക എന്ന് പറഞ്ഞിട്ട് അവർക്ക് ടൈമിന് എത്തണം. സംഭവം ശരിയാ, അവർക്ക് ടൈമിന് എത്തണം വിചാരിച്ചിട്ട് എൻ്റെ ജീവൻ എടുത്തുകൊണ്ട് പോകരുതല്ലോ അല്ലേ? അങ്ങനല്ലേ? എൻ്റെ വീടും എൻ്റെ കുടുംബമൊക്കെ ഞാനാണല്ലോ നോക്കണത്. ആ വണ്ടി ഓടിക്കുന്ന മഹാനുഭാവലും അല്ലല്ലോ. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ്സുകാരുടെ ഭാഗത്ത് തീർച്ചയായിട്ടും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഒരു കേസും കാര്യങ്ങളായിട്ട് വരാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവർ റൂട്ട് മുടക്കുന്ന പരിപാടിയില്ല. റൂട്ട് മുടക്കി കഴിഞ്ഞാൽ തൊപ്പി കുടുങ്ങുമായിരുന്നു. അതങ്ങനെയാണ്. അതിപ്പോ വാദി പ്രതിയാവുന്ന പരിപാടി ഉണ്ടാവുമല്ലോ. ഇത് പ്രതിയും പ്രതിയും അതൊക്കെ ബസ്സുകാരെ കാര്യത്തിൽ ആ റൂട്ടിന്റെ പൈസ ഒക്കെ കൊടുത്ത് ഒഴിവാക്കേണ്ട അവസ്ഥ. ബസ് മുതലാളിമാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലറക്കാരൊന്നുമില്ല. എത്ര ആളുകളെ നെഞ്ചത്ത് കൂടെ വണ്ടി കയറ്റി കൊന്ന ഡ്രൈവർമാർ ഇപ്പോഴും വണ്ടി ഓടിക്കുന്നുണ്ടെന്ന് നിങ്ങൾ വിചാരം. അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും തൊപ്പി എന്ന് പറയുന്ന വ്യക്തി അത്രക്ക് പെർഫെക്റ്റ് വ്യക്തിയൊന്നുമല്ല. എന്നിരുന്നാൽ പോലും ബസ്സിന്റെ കാര്യത്തിൽ മാത്രം എനിക്കൊരു സംശയമുണ്ട്. പിന്നെ തൊപ്പിയുടെ പുതിയ ലൈവുകളിൽ കാണുന്ന ആ രണ്ട് വ്യക്തികൾ, ആ രണ്ട് വ്യക്തികൾ വളരെ മോശമായ രീതിയിൽ ഇവിടെയുള്ള മതങ്ങളെ റിലീജിയസ് ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരുപാട് കാര്യങ്ങൾ വീണ്ടും പഴയ വൃത്തികെട്ട ട്രാക്കിലൂടെ പോകുന്ന ഒരു സ്റ്റൈല് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കും സപ്പോർട്ടുണ്ട്. അതങ്ങനെയാണല്ലോ വരിക. ഈ തെറികൾ വൃത്തികേടുകളൊക്കെ പറയുമ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ അത് വലിയ സംഭവമാണ്. അവർക്കൊരു സംഗീതം കേൾക്കുന്ന ഒരു ഫീലാണ്. അത് തന്നെയാണ് അവർ ജീവിതത്തിലും ചെയ്യാൻ പോണത് എന്നുള്ള കാര്യത്തിന്റെ ഒരു ഉദാഹരണമാണ് അങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. കുറെ ദിവസമായിട്ട് തൊപ്പിയെ കുറിച്ചൊന്നും കേൾക്കാനില്ലായിരുന്നു. ഇന്ന് രാവിലെ സോറി ഇന്നലെ രാവിലെ മുതൽ ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് അവസ്ഥ എന്നാണ് പറയുന്നത്. ബസ് ഒന്ന് ഒരസി ഒരസിയത് തൊപ്പിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവന്റെ കയ്യിലുള്ള ആ ഒരു തോക്ക് അങ്ങ് ചൂണ്ടി. ഇല്ലീഗലാണ്, തെറ്റാണ്, നിയമവിരുദ്ധമാണ്. അവർ കേസ് കൊടുത്താൽ കുറച്ച് ദിവസം ജയിലിൽ കിടക്കേണ്ടി വരും. ആ തോക്ക് പോലീസുകാർ വാങ്ങി വെക്കുകയും ചെയ്യും. അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.